അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്, അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരനായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ നാമങ്ങളെക്കുറിച്ചാണ് നാം പഠിച്ചു വരുന്നത്. അള്ളാഹുവിൻ്റെ നാമങ്ങൾ പഠിക്കുന്നതിലൂടെ നമ്മുടെ വിശ്വാസങ്ങളെ ഊട്ടിയുറപ്പിക്കുവാനും അതോടൊപ്പം പ്രതീക്ഷയും തവക്കുലുമെല്ലാം റബ്ബിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ഒരു നല്ലൊരു ജീവിതം നയിക്കുക എന്നതും സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക എന്നതും ഇതിലൂടെയുള്ള പഠനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ലക്ഷ്യമാണ്. അത്തരത്തിൽ അള്ളാഹുവിൻ്റെ നാമങ്ങൾ പഠിക്കുമ്പോൾ പൂർണ്ണമായി അതിനെ ഹിഫ്ളാക്കാനും അതിൻ്റെ അർത്ഥവും തേട്ടവും മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിക്കുവാനും അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ അതിവിശിഷ്ടമായ നാമങ്ങളിൽ ഇന്ന് നാം പഠിക്കുന്നത് അൽ ഖാലിഖ് എന്ന നാമത്തെക്കുറിച്ചാണ്. അള്ളാഹു അൽ ഖാലിഖാണ്. ഇത് പറയുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, മക്കയിലെ മുശ്രിക്കുകൾ പോലും വിശ്വസിച്ചിരുന്നത് അള്ളാഹു ഖാലിഖാണ് എന്നതാണ്. അപ്പോൾ എന്താണ് ഖാലിഖ് എന്ന നാമത്തിൻ്റെ അർത്ഥം? സ്രഷ്ടാവ് എന്നാണ്. അതായത് അള്ളാഹു സുബ്ഹാനഹു വതആല മാത്രമാണ് ഒന്നുമില്ലായ്മയിൽ നിന്ന് എല്ലാത്തിനെയും പടയ്ക്കുന്നവൻ, സൃഷ്ടിക്കുന്നവൻ. അതാണ് അൽ ഖാലിഖ് എന്ന നാമത്തിൻ്റെ അർത്ഥം. അവൻ മാത്രമാണ് ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിപ്പ് നടത്തിയിട്ടുള്ളവൻ. അള്ളാഹു ഖാലിഖാണ്. വിശുദ്ധ ഖുർആനിൽ അതുകൊണ്ട് തന്നെ നമുക്ക് ഓർമ്മപ്പെടുത്തുന്നു, സൂറത്തുൽ മുഅ്മിനൂനിലെ 14-ാമത്തെ ആയത്തിൽ ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. എത്ര പരിശുദ്ധനാണ് അള്ളാഹു, സൃഷ്ടിക്കുന്നതിൽ ഏറ്റവും നല്ല സൃഷ്ടിപ്പ് നടത്തിയ അള്ളാഹു എത്ര നല്ല പരിശുദ്ധൻ, ഉന്നതൻ എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. ഇമാം അസ്ബഹാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ കിതാബിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. ഒരു നിരീശ്വരവാദിയായ വ്യക്തി, അയാൾ സൃഷ്ടാവാണ്, സ്വയം സൃഷ്ടാവാണ് എന്ന് പറയാൻ വേണ്ടി ചെറിയ ഒരു തരികിട വിദ്യ നടത്തുന്നുണ്ട്. ഏതായാലും അയാൾ പറഞ്ഞു, ഒരു മാംസം കൊണ്ടുവരാൻ പറഞ്ഞു. ശേഷം ഒരു ഭരണിയിൽ അടച്ചു വെച്ചു. 3 ദിവസം കഴിഞ്ഞ് അതിനെ തുറന്നു നോക്കാൻ പറഞ്ഞു. അപ്പോൾ അവിടെ കൂടിയ ആളുകളൊക്കെ നിൽക്കെ അവിടെ ആ ഭരണിയിലേക്ക് നോക്കുമ്പോൾ, ഒരു കൂജയിലേക്ക് നോക്കുമ്പോൾ ആ ഇറച്ചിയൊക്കെ പുഴുവരിക്കുന്ന അവസ്ഥയിലാണുള്ളത്. അങ്ങനെ ഇയാൾ പറഞ്ഞു, ആ പുഴുക്കളെല്ലാം എൻ്റെ സൃഷ്ടിയാണ് എന്ന് പറയുകയാണ് ഉണ്ടായത്. അപ്പോൾ കൂടി നിന്നവർ ചോദിച്ചു, നീ സൃഷ്ടാവാണ് എന്ന് വാദിക്കുകയാണെങ്കിൽ നിൻ്റെ സൃഷ്ടികളാണല്ലോ ഇത്, ഈ പുഴുക്കൾ. എങ്കിൽ ഒന്നാമത്തെ ചോദ്യം, ഇതിൽ എത്ര എണ്ണം പുഴുക്കളാണുള്ളത് എന്ന് ചോദിച്ചു. രണ്ടാമത്തെ ചോദ്യം, ഇതിൽ തന്നെ ആണെത്ര പെണ്ണെത്ര എന്ന് ചോദിച്ചു. മൂന്നാമത്തെ ചോദ്യം, ഇതിനുള്ള ഭക്ഷണം എന്താണ്, എന്താണ് കൊടുക്കുന്നത് എന്ന് ചോദിച്ചു. ഈ 3 ചോദ്യങ്ങൾക്ക് മുമ്പിൽ ആ നിരീശ്വരവാദിയായ വ്യക്തി ഉത്തരം മുട്ടിപ്പോകുന്ന സംഭവം അദ്ദേഹം ഉദ്ധരിക്കുകയാണ്. ഇതെന്തിനാണ് ഉദ്ധരിച്ചത് എന്ന് ചോദിച്ചാൽ, സ്വയം സൃഷ്ടാവാണ് എന്ന് പറഞ്ഞ് നടന്നിട്ടൊന്നും പ്രത്യേകിച്ച് അർത്ഥമില്ല. എന്നാൽ സ്രഷ്ടാവ് ആരായിരിക്കണം? അതാണ് ശേഷമുള്ള സംഭവം നമുക്ക് ഉണർത്തിത്തരുന്നത്. സ്രഷ്ടാവ് എന്നത് വെറുതെ സൃഷ്ടിച്ചു വിടുകയല്ല ചെയ്തത്. ആരെ സൃഷ്ടിച്ചു, എന്തിന് സൃഷ്ടിച്ചു, എത്ര സൃഷ്ടിച്ചു, അതാണാണോ പെണ്ണാണോ, ഇങ്ങനെയുള്ള എല്ലാ A to Z കാര്യങ്ങളും അറിയുന്നവനാണ് അള്ളാഹു എന്ന് വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു. അള്ളാഹു ഖാലിക്കാണെന്ന് പറയുമ്പോൾ അള്ളാഹു ലദീ ഖലഖക്കും സുമ്മ റസഖക്കും സുമ്മ യുമീതുക്കും സുമ്മ യുഹീക്കും. അള്ളാഹു ആരാണ്? അള്ളാഹു ഖാലിക്കാണെന്ന് പറയുമ്പോൾ നിങ്ങളെ സൃഷ്ടിക്കുക മാത്രമല്ല, നിങ്ങൾക്കുള്ള ഉപജീവനം മുഴുവൻ നൽകുന്നവൻ അള്ളാഹുവാണ്. മാത്രമല്ല, നിങ്ങളെ ജീവിപ്പിക്കുന്നവൻ, നിങ്ങളെ മരിപ്പിക്കുന്നവൻ, നിങ്ങൾക്കുള്ള എല്ലാ വിഭവങ്ങളും നൽകുന്നവൻ ആ അള്ളാഹുവാണ്. അവിടെയാണ് ഈ നിരീശ്വരവാദി ഈ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരം മുട്ടി നിൽക്കുന്നത്. അപ്പോൾ ഖാലിക്ക്, യഥാർത്ഥ ഖാലിക്കാര് എന്ന് ചോദിച്ചാൽ അത് അള്ളാഹു മാത്രമാണ്. ആ അള്ളാഹു സുബ്ഹാനഹു വതആല വെറുതെ സൃഷ്ടിക്കുക മാത്രമല്ല ചെയ്തിട്ടുള്ളത്. സൃഷ്ടിപ്പിൻ്റെ എണ്ണമത്ര, ഒരു സൃഷ്ടി എപ്പോൾ അവൻ്റെ ഉത്ഭവമുണ്ടാകണം, ഇങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. അവൻ മാത്രമാണ് എല്ലാത്തിനെയും കൃത്യമായി പരിപാലിച്ചു കൊണ്ടിരിക്കുന്നവനും എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കേവലം സൃഷ്ടിപ്പ് മാത്രമല്ല അള്ളാഹു നടത്തിയിട്ടുള്ളത്. സൃഷ്ടിപ്പിൻ്റെ സകലമാന കാര്യങ്ങളും വിശേഷണങ്ങളും വിഷയങ്ങളും അറിയുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല എന്നത് വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹുല്ലദീ ഖലഖ സബഅ സമാവാതിൻ വമിനൽ അർദി മിസ്ലഹുന്ന യതനസ്സലുൽ അംറു ബൈനഹുന്ന ലിയഅലമൂ അന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ വഅന്നല്ലാഹ ഖദ് അഹാത ബികുല്ലി ഷൈഇൻ ഇൽമാ. അല്ലാഹ് പറയാണ്, ആകാശത്തെ 7 ആകാശങ്ങളെ സൃഷ്ടിച്ചു, അതുപോലെയുള്ള ഭൂമിയെയും സൃഷ്ടിച്ചു. അപ്പോൾ അതിലെ എത്ര എണ്ണം സൃഷ്ടിച്ചു എന്ന് അല്ലാഹു പറഞ്ഞു, ഏത് ഇനമെന്ന് പറഞ്ഞു അള്ളാഹു. തീർന്നില്ല, അതിൽ നിന്ന് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ഇറങ്ങി വരുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അതിനെക്കുറിച്ച് കൃത്യമായി അറിയുന്നവൻ അള്ളാഹുവാണ് എന്ന് പറഞ്ഞു. ഇതിനൊക്കെ കഴിവുള്ളവൻ അള്ളാഹുവാണ് എന്ന് പറഞ്ഞു. മാത്രമല്ല അവസാനിപ്പിക്കുമ്പോൾ പറഞ്ഞു ഖദ് അഹാത ബികുല്ലി ഷൈഇൻ ഇൽമ, എല്ലാത്തിനെക്കുറിച്ചും അറിവുള്ളവനും അള്ളാഹുവാണ്. ആർക്ക് എന്ത് വേണം, എപ്പോൾ വേണം, എത്ര വേണം, ഇങ്ങനെ തുടങ്ങി എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സൃഷ്ടിപ്പിൻ്റെ ഓരോ ന്യൂനാൽ ന്യൂന കാര്യങ്ങളെക്കുറിച്ചും മൈന്യൂട്ടായ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായി അള്ളാഹുവിനറിയാം. അവിടെയാണ് ഈ അസ്ബഹാനി, ഇമാം അസ്ബഹാനി റഹ്മത്തുള്ളാഹി അലൈഹി ഈ സംഭവത്തെ ഉദ്ധരിക്കുന്നത്.
കാരണം കേവലം പുഴുക്കൾ, ഒരു കൂജയ്ക്കുള്ളിലെ കുറച്ച് പുഴുക്കൾ, അതിൻ്റെ എത്ര എണ്ണമുണ്ട് എന്ന ചോദ്യത്തിന് പോലും ഇവൻ സ്രഷ്ടാവാണ് എന്ന് വാദിച്ചിട്ട് അവന് പറയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ യഥാർത്ഥ സ്രഷ്ടാവാരാണ്? അതാണ് ഈ ആയത്തിലൂടെ പറഞ്ഞത്. അള്ളാഹു സൃഷ്ടിക്കുന്നു. ആ സൃഷ്ടിപ്പിൻ്റെ എണ്ണവും വണ്ണവും വലിപ്പവും അതിൻ്റെ എല്ലാ കാര്യങ്ങളെയും A to Z കാര്യങ്ങളെയും അറിയുന്നവനാണ് അള്ളാഹു എന്ന് വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാത്തിൻ്റെയും സ്രഷ്ടാവ് അള്ളാഹുവാണ്. ഒന്നിനും സ്രഷ്ടാവ് വേറെയില്ല. സ്രഷ്ടാവ് ഒന്ന് മാത്രമേ ഉള്ളൂ. അള്ളാഹു അല്ലാതെ വേറൊരാളും സ്രഷ്ടാവായി അൽ ഖാലിഖായി ഇല്ല എന്നതാണ് നാം രണ്ടാമതായി മനസ്സിലാക്കേണ്ടത്. ദാലിക്കുമുല്ലാഹു റബ്ബുക്കും, അതാകുന്നു നിങ്ങളുടെ റബ്ബ്. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ഒരു ഇലാഹില്ല, ആരാധ്യനില്ല എന്ന് പറഞ്ഞിട്ട് ഖാലിഖു കുല്ലി ഷൈഇൻ ഫഅബ്ദൂഹു വഹുവ അലാ കുല്ലി ഷൈഇൻ വക്കീൽ. അള്ളാഹു പറയാണ് എല്ലാത്തിൻ്റെയും സൃഷ്ടാവ് അവനാകുന്നു. ഇപ്പോൾ മൃഗങ്ങളുടെ സൃഷ്ടാവ് വേറെ, അല്ലെങ്കിൽ ഇഴജന്തുക്കളുടെ സൃഷ്ടാവ് വേറെ, അങ്ങനെ ഒന്നുമില്ല. സമുദ്രത്തിൻ്റെ സൃഷ്ടാവ് വേറെ, അങ്ങനെ ഒന്നുമില്ല. എല്ലാത്തിൻ്റെയും, ഈ ഉലകത്തിൻ്റെ മുഴുവൻ, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ചന്ദ്രൻ്റെയും നക്ഷത്രങ്ങളുടെയും ഗാലക്സികളുടെയും അതുപോലെ തന്നെ കാട്ടിലെ ജന്തുക്കളുടെയും ഇഴജന്തുക്കളുടെയും മൃഗങ്ങളുടെയും മനുഷ്യരുടെയും ജിന്നുകളുടെയും മലക്കുകളുടെയും എല്ലാത്തിൻ്റെയും സ്രഷ്ടാവ് അള്ളാഹു സുബ്ഹാനഹു വതആല മാത്രം എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. മൂന്നാമത് മനസ്സിലാക്കേണ്ടത് അള്ളാഹു ഒഴികെയുള്ള എല്ലാം സൃഷ്ടികളാണ്. അള്ളാഹു ഒഴികെയുള്ള എല്ലാം സൃഷ്ടികളാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിച്ചു, ഹൽ മിൻ ഖാലിഖിൻ ഗൈറുല്ലാഹ്, അല്ലല്ലാത്ത ഏതെങ്കിലും ഒരു സ്രഷ്ടാവിനെ നിങ്ങൾക്കറിയുമോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അള്ളാഹു അല്ലാതെ ഏതെങ്കിലും ഒരു സ്രഷ്ടാവ് ഉണ്ടോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മോട് ചോദിക്കുന്നതായി കൊണ്ട് കാണാൻ സാധിക്കും. കാരണം സ്രഷ്ടാവിനു മാത്രമാണ് ആരാധന സമർപ്പിക്കേണ്ടത്. എന്നാൽ സൃഷ്ടികൾക്ക് ആരാധന സമർപ്പിക്കുക എന്നത് അത് സ്രഷ്ടാവിനോട് കാണിക്കുന്ന നന്ദികേടാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു അല്ലാത്തൊരു സ്രഷ്ടാവില്ല എന്ന് അള്ളാഹു ഇവിടെ സമർത്ഥിക്കുകയാണ്. ഇനി നാലാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ലാ താഅത ലി മഖ്ലൂഖിൻ ഫീ മഅസിയത്തിൽ ഖാലിഖ്, അള്ളാഹുവിനെ ധിക്കരിക്കുന്ന വിഷയത്തിൽ ഒരിക്കലും ഒരു സൃഷ്ടിയെ, ഒരു മഖ്ലൂക്കിനെ നമ്മൾ അനുസരിക്കേണ്ടതില്ല എന്നാണ്. അള്ളാഹുവിനെ ധിക്കരിക്കുന്ന, അള്ളാഹു കൽപ്പിച്ച ഒരു കാര്യത്തിൽ നിന്ന് മാറി നിൽക്കാൻ ഒരു സൃഷ്ടി അല്ലെങ്കിൽ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഏതൊരു ശക്തി നമ്മോട് പ്രേരിപ്പിക്കുന്നുവെങ്കിൽ അത് തള്ളിക്കളഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് വിധേയപ്പെട്ട് ജീവിക്കുക എന്നതാണ് ഒരു മുസ്ലിമിൻ്റെ ദൗത്യം, ഒരു മനുഷ്യൻ്റെ ഉത്തരവാദിത്തമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു. അതിലൂടെ അള്ളാഹുവിൻ്റെ തൃപ്തിയാണ് നമുക്ക് ലഭിക്കുന്നത്. ആ അള്ളാഹുവിൻ്റെ തൃപ്തിയാണ് യഥാർത്ഥത്തിൽ മുഖ്യമായിട്ടുള്ളതും എന്ന് നമ്മൾ തിരിച്ചറിയണം. അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പ് അത് നടത്തുകയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. ഇന്നാ ഖലഖ്നൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ. അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചു. എന്തിനെ സൃഷ്ടിച്ചു എന്നാണ് ശേഷമുള്ള ആയത്തുകളിൽ പറഞ്ഞത്. നബ്തലീഹി ഫജഅൽനാഹു സമീഅൻ ബസീറ. പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, വെറുതെ സൃഷ്ടിച്ചതല്ല, പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. നബ്തലീഹി ഫജഅൽനാഹു സമീഅൻ ബസീറ. അവന് കേൾവിയും കാഴ്ചയും ഒക്കെ നൽകിയത് എന്തിനാ? പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് തീർന്നില്ല, വീണ്ടും എന്തിനാണ് ആ പരീക്ഷണം എന്ന് സൂചിപ്പിക്കുകയാണ്. ഇന്ന ഹദൈനാഹു സബീല ഇമ്മാ ഷാക്കിറൻ വ ഇമ്മാ കഫൂറ. നേരായ പാതയൊക്കെ കാണിച്ചു തന്നു, പ്രവാചകനെ അയച്ചു, വിശുദ്ധ ഖുർആൻ ഇറക്കി. ഇങ്ങനെ ശരിയായ പാതയെ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു തആല അവതരിപ്പിച്ചു തന്നിട്ട് ഇമ്മാ ഷാക്കിറൻ വ ഇമ്മാ കഫൂറ, ശുക്ർ ചെയ്ത് അള്ളാഹുവിന് നന്ദിയുള്ള അടിമയായി മാറുകയാണോ, അതല്ല അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് അള്ളാഹുവിന് നന്ദികെട്ട അടിമയായി മാറിക്കൊണ്ടിരിക്കുകയാണോ എന്ന പരീക്ഷണമാണ് യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച് പറഞ്ഞിടത്ത് അള്ളാഹു പറഞ്ഞത്. മാത്രമല്ല, മനുഷ്യനെയും ജിന്നിനെയും സൃഷ്ടിച്ചതെന്ത്, എന്തിന് എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞപ്പോൾ വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ആ സൃഷ്ടിച്ച സ്രഷ്ടാവിന് നന്ദി കാണിച്ചുകൊണ്ട് റബ്ബിന് സർവ്വതും സമർപ്പിച്ചുകൊണ്ട് ഇബാദത്തുകളിൽ അനുഷ്ഠിച്ച് ജീവിക്കുക എന്നതാണ് സൃഷ്ടിപ്പിൻ്റെ ലക്ഷ്യമായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹു നമ്മെ സൃഷ്ടിച്ചതിൽ കൃത്യമായ ലക്ഷ്യം അള്ളാഹുവിനുണ്ട്. അതോടൊപ്പം ചില ബാധ്യതകൾ നമുക്ക് അള്ളാഹുവിനോടുമുണ്ട്. അതാണ് നേരത്തെ മുകളിൽ പറഞ്ഞു വച്ചത്, അള്ളാഹുവിന് ഇബാദത്തുകൾ സമർപ്പിക്കുക എന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസുൽ സഹാബത്തെ ഉണർത്തുകയാണ്. ഫിൽ ഇൻസാനി സലാസമിഅത്തിൻ വസബഊന മിഫ്സല. ഒരു മനുഷ്യന് 360 സന്ധികളുണ്ട്. ആ 360 സന്ധികൾക്കും സ്വതക്ക കൊടുക്കുക എന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനോടുള്ള ബാധ്യതയായിക്കൊണ്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അപ്പോൾ സ്വഹാബത്ത് അത്ഭുതത്തോടു കൂടി ചോദിക്കുകയാണ്, എല്ലാ ദിവസവും, ചില ഹദീസിൽ കാണാം സൂര്യൻ ഉദിക്കുന്ന എല്ലാ ദിവസവും കൊടുക്കൽ നിർബന്ധമാണ് എന്നാണ്. അപ്പോൾ സ്വഹാബത്ത് അത്ഭുതത്തോടു കൂടി ചോദിക്കുകയാണ്, റസൂലെ, എല്ലാ ദിവസവും 360 സ്വതക്ക കൊടുക്കുക എന്നത് എങ്ങനെയാണ് കഴിയുക? കാരണം അന്ന് സ്വഹാബികൾ പട്ടിണിയിലാണ്, പട്ടിണി പാവങ്ങളായ സ്വഹാബികൾ കൂടെയുണ്ട്. അവരൊക്കെ ചോദിക്കുകയാണ്, എങ്ങനെയാണ് റസൂലെ 360 സ്വതക്ക നമ്മൾ കൊടുക്കുക? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുക്കുകയാണ്, വഴിയിൽ നിന്ന് മാർഗതടസ്സം നീക്കുക എന്നത് നിങ്ങൾ ചെയ്യലില്ലേ, അത് സ്വതക്കയാണ്. അതുപോലെ തന്നെ പള്ളിയിലേക്ക് നടന്നു പോവുകയില്ലേ, അതും സ്വതക്കയാണ്. അതുപോലെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫകുല്ലു തസ്ബീഹത്തിൻ സദഖ വകുല്ലു തഹ്മീദത്തിൻ സദഖ വകുല്ലു തഹ്ലീലത്തിൻ സദഖ വകുല്ലു തക്ബീറത്തിൻ സദഖ. ഇങ്ങനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇതൊക്കെ പറയൽ സ്വദഖയാണ് എന്ന് പറഞ്ഞു. വ അംറും ബിൽ മഅറൂഫി സ്വദഖ വ നഹിയു അനിൽ മുൻകരി സ്വദഖ.
ഇങ്ങനെ നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലും ഇതെല്ലാം സ്വദഖയാണ് എന്ന് പറഞ്ഞു. തീർന്നില്ല. എത്രത്തോളമെന്ന് വെച്ചാൽ ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഇണചേരുക എന്നതുവരെ സ്വദഖയാണ് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അബുവാബുൽ ഖൈർ തുറക്കപ്പെട്ട വാതിലാണ് എന്നും ധാരാളം നന്മകൾ ചെയ്യാൻ അവസരങ്ങളുണ്ട് എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അതെല്ലാം സ്വദഖയാണ് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. എത്രത്തോളം നിസാരമായി നമുക്ക് ചെയ്യാൻ കഴിയുന്ന, തൻ്റെ സഹോദരൻ്റെ മുന്നിലേക്ക് കാണുമ്പോൾ അവൻ്റെ മുഖത്ത് നോക്കി മുഖപ്രസന്നതയോടുകൂടി ചിരിക്കുക എന്നതുപോലും സ്വദഖയാണ് എന്നാണ് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. ഇതിനെയെല്ലാം ഒരൊറ്റ കർമ്മം കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിയും എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ട് ദുഹാ നിസ്കാരം 2 റക്അത്ത് നിസ്കരിക്കുന്നതിലൂടെ ഇതിനെല്ലാം പരിഹാരമായി എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അപ്പോൾ ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക്, ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് പ്രത്യേകിച്ചും നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുക എന്നത് നമ്മുടെ ബാധ്യതയായിക്കൊണ്ട് വിശുദ്ധ ഖുർആനും തിരുവചനങ്ങളും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ദുഹാ നിസ്കാരം നിർവഹിക്കുന്നതോടൊപ്പം മറ്റു നിസ്കാരങ്ങളും മറ്റു കർമ്മങ്ങളും നിർവഹിക്കുമ്പോൾ അതിൽ മധുരത്തിൻ്റെ മേൽ മധുരം, ഇരട്ടി മധുരം എന്നൊക്കെ പറയും പോലെ നമുക്ക് കൂടുതൽ നന്മകൾ ലഭിക്കുന്ന സാഹചര്യങ്ങളുണ്ടാകും. ഏതായാലും നമുക്ക് റബ്ബിൻ്റെ മേലുള്ള ബാധ്യതകളെ, ഖാലിക്കായ അള്ളാഹുവിനോട് തീർക്കേണ്ട ബാധ്യതകളെ നമ്മൾ ചെയ്തു തീർത്തിട്ടില്ല എങ്കിൽ നഷ്ടം നമുക്കാണ്. നമ്മളെല്ലാവരും അള്ളാഹുവിനെ നിഷേധിച്ചുകൊണ്ട് ജീവിച്ചാലും അള്ളാഹ്ക്ക് അള്ളാഹുവിൻ്റെ പ്രതാപത്തിൽ നിന്നൊന്നും കുറയാനില്ല. നമ്മളെല്ലാവരും അള്ളാഹുവിന് പൂർണ്ണമായി വിധേയപ്പെട്ടുകൊണ്ട് ജീവിച്ചു എന്നതുകൊണ്ട് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പ്രതാപത്തിലേതും കൂടാനും പോകുന്നില്ല. നാം നന്ദി കാണിക്കുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ് എന്ന തിരിച്ചറിവോടുകൂടി ഖാലിക്കായ റബ്ബ് നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നാം നന്ദി കാണിക്കുക എന്നത് ഏറ്റവും മർമ്മപ്രധാനമായ കാര്യമാണ് എന്നത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ ഖാലിക്കായ റബ്ബ് എന്ന് അൽ ഖാലിഖ് എന്ന നാമം പഠിക്കുമ്പോൾ ഖാലിക്കായ റബ്ബിനു മാത്രമാണ് യഥാർത്ഥത്തിൽ ഇബാദത്തുകൾ സമർപ്പിക്കാൻ പാടുള്ളൂ എന്നതാണ് മർമ്മപ്രധാനമായി നമ്മൾ ഓർത്തെടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തി, വല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹ്, അള്ളാഹുവിന് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരെന്താ ചെയ്യേണ്ടത്? ലാ യഖ്ലുഖൂന ഷൈഅൻ വഹും യുഖ്ലഖൂൻ, അവരാരും എന്ത് ചെയ്തിട്ടില്ല, ഒന്നിനെയും സൃഷ്ടിച്ചിട്ടില്ല, പക്ഷേ അവരാകട്ടെ സൃഷ്ടികളുമാകുന്നു എന്നാണ്. അപ്പോൾ സ്രഷ്ടാവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്നാണ് ഈ ആയത്തിൽ നമുക്ക് അള്ളാഹു പഠിപ്പിച്ചിരുന്നത്. അള്ളാഹ്ക്ക് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ അവർ ഒന്നും സൃഷ്ടിച്ചിട്ടില്ല, അവരാകട്ടെ സൃഷ്ടികളുമാണ്. അതുകൊണ്ട് സൃഷ്ടികളെ വിളിച്ചു പ്രാർത്ഥിക്കരുതേ, സ്രഷ്ടാവായ ഖാലിക്കായ അള്ളാഹുവിനെ വിളിച്ചു പ്രാർത്ഥിക്കൂ, അവനോട് മാത്രം സഹായം തേടൂ എന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത്. മറ്റൊരായത്തിൽ അള്ളാഹു പറഞ്ഞത്, ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാ ലൻ യഖ്ലുഖൂ ദുബാബൻ വലവിജ്തമഉ ലഹു ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ല, അള്ളാഹ്ക്ക് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കപ്പെടുന്ന ആളുകളുണ്ടല്ലോ, അവരാകട്ടെ ലൻ യഖ്ലുഖൂ ദുബാബ, ഒരു ഈച്ചയെപ്പോലും സൃഷ്ടിച്ചിട്ടില്ല. ഇനി അവർ ലോകത്തുള്ള മുഴുവൻ ശക്തികളും അല്ലെങ്കിൽ ആരാധിക്കപ്പെടുന്ന കല്ല്, മുള്ള്, മുരട്, മൂർഖം പാമ്പ്, കാഞ്ഞിരക്കുറ്റി, ആൽത്തറകൾ, മഖബറകൾ, ജാറങ്ങൾ, ബാബമാർ, ബീബിമാർ, അല്ലെങ്കിൽ മനുഷ്യ ദൈവങ്ങളെന്നറിയപ്പെടുന്നവർ, ഇവരെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട് ഒരു ഈച്ചയെ പടയ്ക്കാൻ ശ്രമിച്ചാൽ അതിനും സാധിക്കുകയില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. അതുകൊണ്ട് സൃഷ്ടികളിലേക്കല്ല നമ്മുടെ അഭയം പോകേണ്ടത്, സ്രഷ്ടാവായ അള്ളാഹുവിലേക്കാണ് നമ്മുടെ അഭയവും തേട്ടവും കൈകൾ ഉയരേണ്ടതും പ്രാർത്ഥനകൾ ഉണ്ടാകേണ്ടതും സുജൂദുകൾ വർദ്ധിക്കേണ്ടതും ആ റബ്ബിലേക്ക് മാത്രമാണ്. നമ്മുടെ എല്ലാ ആരാധനകളും സ്രഷ്ടാവായ അള്ളാഹുവിനു മാത്രമാണ് സമർപ്പിക്കേണ്ടത് എന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചത്. മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട അൽ ഖാലിക്കായ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്ന അൽ ഖാലിഖ് എന്ന് നമ്മൾ അള്ളാഹുവിൻ്റെ നാമത്തെക്കുറിച്ച് പഠിക്കുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഈ സൃഷ്ടിപ്പ് എന്നത്, നമ്മെ അള്ളാഹു സൃഷ്ടിച്ചത് എന്നത് വെറുതെ വിട്ടിട്ടല്ല, സൃഷ്ടിച്ചിട്ടങ്ങ് വെറുതെ വിട്ടിട്ടില്ല. കൃത്യമായ ലക്ഷ്യം അള്ളാഹുവിനുണ്ട്, നമുക്കും കൃത്യമായ ലക്ഷ്യങ്ങൾ ഉണ്ടാകണം എന്ന് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചു. അഫഹസിബ്തും അന്നമാ ഖലഖ്നാകും അബസ വ അന്നകും ഇലൈനാ ലാ തുർജഊൻ. അള്ളാഹു പറയാണ്, നിങ്ങളെ സൃഷ്ടിച്ചു, എന്നിട്ട് ഞാൻ വെറുതെ അങ്ങ് സൃഷ്ടിച്ചതാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നിങ്ങൾ അള്ളാഹുവിലേക്ക് മടക്കപ്പെടുമെന്ന് ചിന്തിക്കുക. വ അന്നക്കും ഇലൈനാ ലാ തുർജഊൻ, നിങ്ങൾ അള്ളാഹുവിലേക്ക് മടക്കപ്പെടുകയില്ല എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത് എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പരലോകമുണ്ട്. ആ പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥയുണ്ടാകും. ആ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരം കൃത്യമായി പറയാൻ നമുക്ക് സാധിക്കണം. അതിന് ഒന്ന്, റബ്ബ് ഖാലിക്കായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, അവൻ പറഞ്ഞ കാര്യങ്ങളെ അനുസരിക്കണം, അവൻ പറഞ്ഞ രൂപത്തിൽ ജീവിക്കണം, അവനെ വിധേയപ്പെട്ടുകൊണ്ടായിരിക്കണം ജീവിക്കേണ്ടത്. കീഴ്വണക്കം മുഴുവൻ റബ്ബിന് മാത്രമായിരിക്കണം. സൃഷ്ടികളിലേക്കല്ല നമ്മുടെ അഭയങ്ങൾ പോകേണ്ടത്, സൃഷ്ടികളിലേക്കല്ല നമ്മുടെ പ്രയാസങ്ങൾ സമർപ്പിക്കേണ്ടത്, നമ്മുടെ പ്രാർത്ഥനകൾ ഉയരേണ്ടത് ഖാലിക്കായ അള്ളാഹുവിലേക്കാകുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, അവൻ സൃഷ്ടിപ്പ് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതാണ് നമ്മൾ അടുത്തതായി മനസ്സിലാക്കേണ്ടത്. അള്ളാഹു ഖാലിക്കാണെന്ന് പറയുമ്പോൾ അള്ളാഹു ഒരിക്കൽ സൃഷ്ടിച്ചിട്ട് പിന്നെ മിണ്ടാതിരിക്കലല്ല, അള്ളാഹു അവൻ്റെ സൃഷ്ടിപ്പ് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. വറബ്ബുക യഖ്ലുഖു മാ യശാഉ വയഖ്താർ. അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു, എന്നിട്ട് ആ സൃഷ്ടിപ്പിൽ നിന്ന് ചിലതിനെ പ്രത്യേകമായി തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നു എന്ന് വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അപ്പോൾ ഖാലിഖ് എന്ന് പറഞ്ഞാൽ സ്രഷ്ടാവാണ്. ഒന്നുമില്ലാത്തതിൽ നിന്ന് എല്ലാത്തിനെയും പടച്ചവൻ അത് ഖാലിക്കായ അള്ളാഹു മാത്രമാണ്. അതാണ് മർമ്മപ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, സൃഷ്ടിപ്പിൽ ചില ലക്ഷ്യം അള്ളാഹുവിനുണ്ട്. ആ ലക്ഷ്യത്തോടൊപ്പം സൃഷ്ടികൾക്ക് ചില ബാധ്യതകളും അള്ളാഹുവിനോടുണ്ട്. ആ ബാധ്യതകളിൽപ്പെട്ട പ്രധാനപ്പെട്ടതാണ് റബ്ബിന് മാത്രം ഇബാദത്ത് സമർപ്പിക്കുക എന്നത്, അവനോട് മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുക എന്നത്. അതോടൊപ്പം അവൻ്റെ സൃഷ്ടിപ്പ് കണ്ടിന്യൂസായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അവൻ മാത്രമാണ് എല്ലാത്തിനെയും സൃഷ്ടിച്ചത് എന്നും എല്ലാത്തിൻ്റെയും കണക്ക് കൃത്യമായി വച്ചുകൊണ്ട് സൃഷ്ടിച്ചു എന്നതും വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. നമ്മുടെ അവധി നിശ്ചയിച്ചിട്ടുണ്ട്. നമ്മുടെ എല്ലാ കാര്യങ്ങളും, നമ്മൾ എത്ര കഴിക്കണം, എത്ര സമ്പാദിക്കണം, എന്തൊക്കെ ഉണ്ടാക്കണം, എങ്ങനെയൊക്കെ പ്രവർത്തിക്കണം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല നിർണയിച്ചിട്ടാണ് അള്ളാഹു ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്. ആ നിർണയമെന്നുള്ളത് നമ്മളെക്കുറിച്ച് നേരത്തെ അറിയാമെന്നതുകൊണ്ടാണ്. അതല്ലാതെ ഇന്നതേ ചെയ്യാൻ പാടുള്ളൂ എന്ന രൂപത്തിലല്ല അള്ളാഹു എഴുതി വച്ചിട്ടുള്ളത്. ഈ സൃഷ്ടി അവൻ എന്തൊക്കെ ചെയ്യും എന്നത് അള്ളാഹുവിന് നേരത്തെ കാലത്തെ അറിയാമെന്നതുകൊണ്ടാണ് അള്ളാഹു എഴുതി വെച്ചത്. അത് തന്നെയായിരിക്കും നടക്കുക എന്നതും പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഏതായാലും അൽ ഖാലിക്കായ അള്ളാഹു, അവനിൽ വിശ്വസിക്കുക, അവനിൽ സർവ്വതും സമർപ്പിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു അല്ലാതെ ആരാധിക്കപ്പെടുന്നതൊന്നും സ്രഷ്ടാവല്ല എന്നത് സമർത്ഥിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. അങ്ങനെ അള്ളാഹു അല്ലാത്ത ആളുകളെ ആരാധിക്കുന്നു, അവർക്കൊന്നും ഒരു ഈച്ചയെ പോലും സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി അവരെല്ലാവരും ഒരുമിച്ച് കൂടിയാൽ പോലും ഒരു ഈച്ചയെ സൃഷ്ടിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് നിങ്ങൾ സ്രഷ്ടാവായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, വിളിച്ചു പ്രാർത്ഥിക്കണം, ഇബാദത്തുകൾ സമർപ്പിക്കണം എന്നതാണ് വിശുദ്ധ ഖുർആനിലൂടെ മർമ്മപ്രധാനമായും നമ്മെ ഓർമ്മപ്പെടുത്തിയത്. അതോടൊപ്പം നമ്മൾ നന്ദിയുള്ള അടിമയായി മാറണം. 360 സന്ധികളുള്ള നമുക്ക് അള്ളാഹു അങ്ങനെ സംവിധാനിച്ച നമ്മെ സംബന്ധിച്ചിടത്തോളം ആ സന്ധികൾക്ക് എല്ലാ ദിവസവും നന്ദി കാണിക്കുക എന്നത് ബാധ്യതയായിക്കൊണ്ട് പ്രവാചകൻ പഠിപ്പിച്ചു. ആ ബാധ്യതയെ നിറവേറ്റിക്കൊണ്ടായിരിക്കണം ഖാലിക്കായ അള്ളാഹുവിന് നന്ദി കാണിക്കേണ്ടത്. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.